ശബരിമലയിൽ ഹൈക്കോടതി വിധിപ്രകാരമുള്ള വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുമെന്ന് സന്നിധാനം A D M doctor Arun S Nair. Devaswom conference ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. തിരക്ക് നിയന്ത്രിക്കാനും സുരക്ഷിതമായ ദർശനം ഉറപ്പാക്കാനും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത ദിവസങ്ങളിൽ തന്നെ ഭക്തർ ദർശനത്തിനെത്താൻ ശ്രദ്ധിക്കണം. വയോധികരും കുട്ടികളും പരമ്പരാഗത കാനനപാത ഒഴിവാക്കണമെന്നും എ ഡി എം നിർദ്ദേശിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി വിധിയുടെ പശ്ചാത്തലത്തിൽ വെർച്വൽ ക്യൂ നിർബന്ധിതമാക്കിയിട്ടുണ്ട്, സ്പോട്ട് ബുക്കിംഗും നിർബന്ധിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്തർ തീർച്ചയായിട്ടും വെർച്വൽ ക്യൂ അല്ലെങ്കിൽ കോടതി അനുവദിച്ചു തന്നിട്ടുള്ള നമ്പർ എണ്ണം സ്പോട്ട് ബുക്കിങ്ങുകളിൽ തന്നെ കൃത്യമായി വരാൻ ശ്രമിക്കുക. വെർച്വൽ ക്യൂ ലഭ്യമായ അതേ ദിവസങ്ങളിൽ തന്നെ ഭക്തർ ശബരിമല ദർശനത്തിനായി തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ടേക്ക് വെക്കുകയാണ്. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു തിരക്ക് നിയന്ത്രണം സാധ്യമാക്കുകയും അതുവഴി വരുന്ന എല്ലാ ഭക്തർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും സാധിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട വകുപ്പുകളായിട്ടുള്ള ദേവസ്വം, പോലീസ്, റവന്യൂ, ആരോഗ്യം, അതുപോലെ തന്നെ water authority, K S E B, forest തുടങ്ങി എല്ലാ വകുപ്പുകളുടെയും കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് നിലവിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ മണ്ഡലവിളക്ക് ഉത്സവം മുന്നോട്ടേക്ക് പോകുന്നത്. ഭക്തരുടെ കൂടി എല്ലാ വിധത്തിലുള്ള സഹകരണവും നമ്മൾ ഈ ഒരു ഭാഗത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുകയാണ്.